പ്രഗത്ഭ കഥകളി കലാകാരൻ ഗോപിയാശാനും സംഘവും അവതരിപ്പിക്കുന്ന കഥകളിക്ക് അബുദാബിയിൽ തുടക്കം. 3 ദിവസമാണ് കഥകളി നടക്കുന്നത്.
അബുദാബി ശക്തി തിയേറ്റേഴ്സും മണിരംഗും ചേർന്നാണ് ഗോപിയാശാന്റെ കഥകളി അബുദാബിയിൽ എത്തിച്ചത്. കേരള സോഷ്യൽ സെന്ററിന്റെ മുഖ്യവേദിയിൽ ധനഞ്ജയം എന്ന പേരിൽ നടക്കുന്ന കഥകളി മഹോത്സവത്തിൽ സന്താനഗോപാലം, ഉത്തരാ സ്വയംവരം, സുഭദ്രാഹരണം എന്നീ 3 കഥകളാണ് ഗോപിയാശാനും സംഘവും അവതരിപ്പിക്കുന്നത്. കലാമണ്ഡലം ഷൺമുഖം, മാർഗി വിജയൻ, കലാനിലയം വിനോദ് തുടങ്ങി പ്രഗത്ഭരായ കലാകാരന്മാർ കഥകളിയിൽ വിവിധങ്ങളായ വേഷമിടുന്നുണ്ട്.
സഖേ വിജയ
കഥകളിയോടൊപ്പം 3 ദിവസവും മലക്കാവ്, പാലക്കാടൻ, പുല്ലാവൂർ എന്നീ വിവിധ താളങ്ങളിൽ തായമ്പകയും ഒരുക്കിയിട്ടുണ്ട്. നിരവധി കലാ ആസ്വാദകരാണ് കേരള സോഷ്യൽ സെന്ററിൽ എത്തിച്ചേരുന്നത്. Sameer kallara, Mathrubhumi news, Abu Dhabi.